നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിലേക്ക് സ്വാഗതം. ഇന്നലത്തെ ട്രേഡ് നമ്മൾ വൺ is to ടൂവിൽ എക്സിറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ചാർട്ട് വാച്ച് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ചെയ്തിരുന്നത് വൺ is to three ആയിരുന്നു. അപ്പോൾ അതൊരു ഡൗട്ട് തോന്നിയത് കൊണ്ടും കണ്ടിന്യൂസ്ലി കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിരുന്നതുകൊണ്ടും നമ്മൾ വൺ is to ടൂവിൽ ഇന്നലെ എക്സിറ്റ് എടുത്ത് പോരുവാണ് ഉണ്ടായത്. പക്ഷേ ഇന്നലെ അതിന് ശേഷം market one is to three above ആണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് comfortably one is to three ഈ രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകൾക്കുള്ളിൽ കിട്ടും. നമ്മൾ ഈ ഇടയ്ക്ക് അടയാളപ്പെടുത്തിയേക്കുന്നത് വൺ is to വണ്ണും വൺ is to ടൂവും ആണ്. നമ്മളിന്ന് എൻട്രി എടുത്തത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് ക്യാൻഡിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് വെച്ചത്. ഒപ്പം തന്നെ ആ ക്യാൻഡിലിൻ്റെ, അതായത് ഡേ ഹൈ വരുന്നത് നമ്മുടെ സപ്പോർട്ട് ലൈനിന് മുകളിലായിരുന്നു. സോ ഇവിടെ നിന്നാണ് നമുക്കിന്ന് എൻട്രി എടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ക്യാൻഡിൽ ഡേ ഹൈ കട്ട് ചെയ്ത് പോയ സമയത്ത് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഈ റെഡ് ക്യാൻഡിൽ തിരിച്ചു വന്ന് വീണ്ടും അവിടെ ഒന്ന് റിവേഴ്സ് ആയപ്പോഴാണ് നമ്മളവിടെ എൻട്രി എടുത്തത്. അതിനുശേഷം മാർക്കറ്റ് നേരെ one is to one hit ചെയ്തിരുന്നു. ഒപ്പം നമുക്കറിയാം മാർക്കറ്റിൻ്റെ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ മധ്യഭാഗം വരെ മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് റിവേഴ്സായി ഇങ്ങ് പോരുമോ അതോ ഇത് കണ്ടിന്യൂ ചെയ്യുമോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്കൊരു ട്രേഡ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കൺട്രോളിലുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എത്ര രൂപ നമുക്ക് ലോസ് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ ഓൾറെഡി ട്രേഡ് എടുത്ത ഒപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. ഒന്നെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാം. നമ്മൾ നമ്മളുടെ പ്രൈസ് ആക്ഷൻ അനുസരിച്ചിട്ടുള്ള എൻട്രി ഇവിടെ എടുത്തിട്ടുണ്ട്. എൻട്രി ഏകദേശം കൃത്യമായിട്ടുള്ള എൻട്രിയാണ്. ഇനി ബാക്കി ഇന്ന് എന്ത് സംഭവിക്കാം? ഇനി ഇന്ന് എന്ത് സംഭവിച്ചാലും നമുക്ക് കുഴപ്പമില്ല. കാരണം ഈ മാസം നമ്മൾ ഓൾറെഡി നെറ്റ് പ്രോഫിറ്റിലാണ്. ഇന്നലത്തെ ക്ലോസിങ്ങും കൂടെ വന്നപ്പോൾ നമ്മൾ പതിനേഴ് ശതമാനത്തിലധികം ഈ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഈ ട്രേഡ് ലോസ് അടിച്ചാലും നമ്മൾ പത്തോ പന്ത്രണ്ടോ ശതമാനം നെറ്റ് പ്രോഫിറ്റിലായിരിക്കും ഈ മാസം ക്ലോസ് ചെയ്യാൻ പോകുന്നത്. പത്ത് ശതമാനം ഒരു മാസം അല്ലെങ്കിൽ പത്ത് ശതമാനത്തിന് മുകളിൽ ലാഭം കിട്ടിയെന്ന് വെച്ചാൽ നല്ല ലാഭമാണ്. കാരണം പന്ത്രണ്ട് മാസം അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നൂറോ നൂറ്റോ ഇരുപതോ ശതമാനം നമുക്ക് നെറ്റ് പ്രോഫിറ്റ് ഇയർലി ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രേഡിൽ നിന്ന് എന്ത് സംഭവിച്ചാലും നമ്മൾ നെറ്റ് പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ട്രേഡ് എന്താവും നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. ഇനി വൺ is to to ഏതെങ്കിലും ഹിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകാറാകുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ വൺ is to ടുവിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഓവറോൾ മാർക്കറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇന്നിപ്പോൾ ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. സോ മാർക്കറ്റ് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലും ഇന്നിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ലാസ്റ്റ് ഡേയും ആണ്. കിട്ടാവുന്ന മാക്സിമം എടുത്തുകൊണ്ട് നമ്മൾ എക്സിറ്റ് ചെയ്യാൻ നോക്കും. അതായത് വൺ is to to കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും നമ്മൾ എക്സിറ്റ് എടുത്തേക്കും. ഓക്കെ, അപ്പോൾ വൺ is to ടുവിൻ്റെ ഏതാണ്ട് തൊട്ടടുത്ത് വരെ എത്തിയ സ്ഥിതിക്ക് നമുക്കൊന്ന് ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്യാം. അതായത് ഇന്നിന് നമ്മൾ ലോസ് കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ക്യാൻഡിലിൻ്റെ താഴത്ത്, അതായത് മുന്നൂറ്റി മുപ്പത് അറുപതിലേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാൻ പോവാണ്. അങ്ങോട്ട് ട്രയൽ ചെയ്യുന്നതിന് ഒരു കാരണം കൂടെയുണ്ട്. മുന്നൂറ്റി മുപ്പത് അറുപതിൽ നമ്മൾ ഇന്ന് എക്സിറ്റ് എടുത്താൽ നമ്മുടെ കയ്യിൽ നിന്ന് ചാർജ് പോലും പോകത്തില്ല. ഓക്കെ, മുന്നൂറ്റി മുപ്പത്തി നാല് അറുപത്. അപ്പോൾ ചാർജ് അടക്കം നമുക്ക് ഒന്നും കൈ നഷ്ടമില്ലാതെ ഇന്നത്തെ ട്രേഡ് ക്ലോസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇന്നത്തെ ട്രേഡിൽ നമ്മൾ കംപ്ലീറ്റ്ലി സേഫ് സൈഡിലാണ്. ഇനി മാർക്കറ്റ് തിരിച്ചു വന്ന് ഹിറ്റ് ചെയ്താലോ അല്ലെങ്കിൽ പോയി one is to three hit ചെയ്താലോ ഏത് ഹിറ്റ് ചെയ്താലും നമുക്ക് ലാഭം തന്നെ. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ കാണുന്നത് മാർക്കറ്റ് പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ മധ്യഭാഗത്തെത്തി. അതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലുമാണ് അവിടെ ഫോം ചെയ്തേക്കുന്നത്. ഈ ക്യാൻഡിലിനെ എങ്ങോട്ടാണോ കട്ട് ചെയ്യുന്നത് അങ്ങോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത നമ്മൾ പണ്ടോട്ടേ പറയാറുണ്ടല്ലോ, അത് ഇവിടെയും നമുക്ക് കാണാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല, പക്ഷേ ഭൂരിഭാഗം സമയത്തും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത് കേട്ടോ. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുവാണ്. ഒപ്പം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൺ is to one ആണ് നമ്മളുടെ. ഒപ്പം നമുക്കറിയാം ലാസ്റ്റ് വൺ ക്യാൻഡലിൻ്റെ ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ ലോയും അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പല ആൾക്കാരും വൺ is to one കിട്ടുന്ന ആൾക്കാരും അതല്ലാതെ ഇത് മാർക്കറ്റ് ഹൈ പോയി ഹാഫ് ലൈൻ ടച്ച് ചെയ്തു, അപ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് പലർക്കും കിട്ടിയിട്ടുണ്ടാവും. അവരൊക്കെ ഈ പറയുന്ന പോലെ ഗ്രീൻ ക്യാൻഡിലുകളുടെ താഴത്ത് കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ വെക്കുന്ന സ്റ്റോപ്പ് ലോസുകളെല്ലാം സെൽ ഓർഡർ ആയിരിക്കും. അപ്പോൾ മാർക്കറ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തിരിച്ചു വരും. മാർക്കറ്റിന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ മാർക്കറ്റ് തിരിച്ചു വന്ന് ഈ സ്റ്റോപ്പ് ലോസ് എടുക്കും. ഈ സ്റ്റോപ്പ് ലോസ് ആണ് സത്യം പറഞ്ഞാൽ മാർക്കറ്റിന് മുകളിലേക്ക് പോകുന്നതിനുള്ള ഫ്യൂവലായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് എപ്പോഴും തന്നെ മാർക്കറ്റ് സ്ട്രെയിറ്റായിട്ട് അങ്ങനെ അങ്ങ് പോകത്തില്ല. പകരം ഒന്ന് മുന്നോട്ട് പോയി റെസിസ്റ്റൻസ് നേരിടുമ്പോൾ തിരിച്ച് ബാക്കിൽ വന്നു എനർജി എടുത്തു വീണ്ടും മുകളിലേക്ക് പോയി, ഇങ്ങനെ സ്വിങ് ചെയ്ത് സ്വിങ് ചെയ്ത് മാർക്കറ്റ് പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറേ അധികം ആൾക്കാരുടെ സ്റ്റോപ്പ് ലോസ് മാർക്കറ്റിന് കിട്ടി. ഇനിയിപ്പോൾ മാർക്കറ്റ് അങ്ങോട്ടാണ് പോകേണ്ടതെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് വൺ മിനിറ്റ് നെഗറ്റീവാണ് വെച്ചേക്കുന്നത്. നമ്മൾ പറഞ്ഞു തൊണ്ണൂറ് ശതമാനം സമയങ്ങളിലും ഫസ്റ്റ് വൺ മിനിറ്റ് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ആ ക്യാൻഡിൽ ഗ്രീനിൽ ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് നോക്കാം അതാണോ സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രയലും സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വാച്ച് ചെയ്തേക്കാം. അത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കാണാം.
ഇതിപ്പോൾ ഹിറ്റ് ചെയ്താലും നമ്മൾ ഇന്ന് കൊടുക്കേണ്ട ബ്രോക്കറേജ് അടക്കം പ്രോഫിറ്റിലായിരിക്കും എക്സിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുമെന്ന് തോന്നുന്നു. ആദ്യത്തെ വൺ മിനിറ്റ് ക്യാൻഡിൽ നെഗറ്റീവ് കാണിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ ക്യാൻഡിൽ തിരിച്ച് മുകളിലേക്ക് കയറുവാണ്. ഓവറോൾ മാർക്കറ്റ് എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും കഴിഞ്ഞ ക്യാൻഡിൽ റെഡ് വെച്ചു. അതിനുശേഷം അതിനെ ക്രോസ് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓവറോൾ ട്രെൻഡും മുകളിലേക്ക് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇൻഡെക്സും നമ്മുടെ സ്റ്റോക്കും ഒരേ മൂവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന്, അതായത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തേക്ക് പോസ് ചെയ്യുവാണ്, ഇനി നിങ്ങളെ അറിയിക്കാം. അവസാന നിമിഷം ആ ക്യാൻഡിലും റെഡ് ക്യാൻഡിലാവുകയാണ്. എന്താ സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കിയേക്കാം. ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയാൽ നമുക്ക് മുകളിലേക്കൊരു മൂവ് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനുള്ള സാധ്യത അത്യാവശ്യം കുറവാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ലോസ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ബ്രേക്ക് ഈവനിലേക്ക് ട്രയൽ ചെയ്തതാണ്. പക്ഷേ ലോസ് കൊടുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്ക് അവസാന നിമിഷം വരെ ഹോൾഡ് ചെയ്യാം. കാരണം ഇവിടെ വരെ വന്ന് ഇന്ന് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത അത്യാവശ്യം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോളിലുള്ള ഒരേ ഒരു കാര്യം, അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണ്. അത് കൊടുക്കാനായിട്ടുള്ള മാനസികാവസ്ഥ എത്ര നേരത്തെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രയധികം നമ്മുടെ വിജയസാധ്യത, അത്ര വേഗത്തിൽ വിജയിക്കാനുള്ള സാധ്യത ഇവിടെ കൂട്ടാൻ പറ്റും. നഷ്ടം സഹിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരു ദിവസം ഒരു ലോസ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ട്രേഡ് എടുക്കാൻ പോകുന്നത്. കാരണം നമുക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കണം എന്നുള്ള മാനസികാവസ്ഥയാണ്. ഇവിടെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗറായി. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് കണ്ടോ, ഇരുപത്തെട്ട് രൂപ നമ്മൾ പ്രോഫിറ്റിലാണ്, നെറ്റ് പ്രോഫിറ്റുണ്ട്. പക്ഷേ ഈ ഇരുപത്തെട്ട് രൂപ നമുക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മൾ മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ ഇരുപത് പൈസക്ക് എൻട്രി എടുത്തു. അതേ വിലയ്ക്ക് വിറ്റാൽ നമുക്ക് ഇരുപത്തഞ്ച് രൂപ ചാർജസ് വരും, മാർക്കറ്റിന് കൊടുക്കേണ്ട ചാർജസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് നോ പ്രോഫിറ്റ് നോ ലോസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രേഡ് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുവാണ്. നമ്മൾ ഇട്ടേച്ച അഗൻസ്റ്റ് ഇട്ടേച്ച ഓർഡർ ക്യാൻസൽ ചെയ്യുവാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രേഡ് കഴിഞ്ഞു. ആക്ച്വലി നമുക്ക് വൺ is to ടുവിൻ്റെ അടുത്ത് വരെ പോയതാണ്. പിന്നെ ഇന്ന് എന്ത് സംഭവിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലോസ് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ട്രയൽ ചെയ്തതുമാണ് കേട്ടോ. അപ്പോൾ അടുത്ത മാസം ഞാൻ പറഞ്ഞു, ഓരോ മാസം കഴിയുന്നതിനനുസരിച്ച് നമ്മൾ സ്ട്രാറ്റജി കൂടുതൽ കൂടുതൽ ബെറ്ററായിട്ട് ബിൽഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അടുത്ത മാസം തൊട്ട് നമ്മൾ നോക്കുന്നത് സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ target one is to three വെച്ചാൽ ആ ത്രീക്ക് വേണ്ടിയിട്ട്, അതായത് ഇവിടെ നിന്ന് പ്രൈസ് ആക്ഷൻ ലൈൻ വിട്ട് കഴിഞ്ഞാൽ മാർക്കറ്റ് നെക്സ്റ്റ് ടാർഗറ്റ് അറിയാമല്ലോ, നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലൈനിലാണ് നമ്മുടെ നെക്സ്റ്റ് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ അവിടെ വരെ മാർക്കറ്റ് എത്തുന്നതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. ഇവിടെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ മുന്നൂറ്റി നാൽപ്പത് രൂപ അമ്പത്തഞ്ച് പൈസയിലാണ് നെക്സ്റ്റ് ടാർഗറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മുന്നൂറ്റി നാൽപ്പത് അതൊരു റൗണ്ട് ഫിഗറാണ്, ഒരു സൈക്കോളജിക്കൽ ലെവൽ എന്ന നിലയിൽ ഇങ്ങോട്ടേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യും. ഇതായിരിക്കും നമ്മൾ അടുത്ത മാസം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്ത മാസം നമ്മൾ one is to one, one is to three, one is to four അങ്ങനെ ഒന്നും കണക്ക് കൂട്ടില്ല. ഒരു ടാർഗറ്റ് വിട്ട് കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക് എത്രയാണോ ഉള്ളത് അത് ഫുൾ എടുക്കാൻ നോക്കും. അതിപ്പോൾ വൺ is to seven ആവാം, വൺ is to five ആകാം, വൺ is to three ആകാം. അതെത്രയാണെന്ന് നമ്മൾ കൺസിഡർ ചെയ്യില്ല. എത്രയാണോ കിട്ടാവുന്ന മാക്സിമം അത് ഫുൾ എടുക്കാനായിരിക്കും അടുത്ത മാസം നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഏതൊക്കെ രീതിയിൽ ഇത് മുന്നോട്ട് ഡെവലപ്പ് ചെയ്യാമെന്നതിനെപ്പറ്റി അടുത്ത മാസം തൊട്ട് നമുക്ക് നോക്കി തുടങ്ങാം. ഒപ്പം ഇന്നിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലോസ് അല്ല, ഇരുപത്തെട്ട് രൂപ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോസ് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപ നമ്മൾക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ട്രേഡിംഗ് ക്യാപിറ്റലിൻ്റെ, നമ്മുടെ ട്രേഡിംഗ് ക്യാപിറ്റൽ ഫൈവ് തൗസൻഡ് ആണ്. അതിൻ്റെ എത്ര ശതമാനമാണ്? പതിനേഴ് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമാണ്. അതായത് പതിനേഴ് ശതമാനം നമ്മൾ ഈ മാസം അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണ്. ഒരു മാസം ടെൻ പെർസെൻറ്റേജ് നമുക്ക് കിട്ടുമെങ്കിൽ ഒരു വർഷം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എബോ പ്രോഫിറ്റ് വരും. അതായത് നമ്മുടെ അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഇയർലി കോമ്പൗണ്ടിങ് എടുത്താൽ പോലും പതിനായിരം രൂപയായിട്ട് മാറുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഓരോ വർഷവും നമ്മളിട്ട് അയ്യായിരം രൂപ ഇരട്ടിക്കുന്നു എന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. ഒരു പേപ്പറിൽ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. പതിനൊന്ന് വർഷമാകുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ അങ്ങനെയാണെങ്കിൽ എത്ര തുകയുണ്ടാകും? അപ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അയ്യായിരം എന്നുള്ള പതിനായിരം ആകും, അടുത്ത വർഷം അത് ഇരുപതിനായിരം ആകും, അതിൻ്റെ അടുത്ത വർഷം അത് നാൽപ്പതിനായിരം ആകും. അപ്പോൾ പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്താണെന്ന് നിങ്ങൾക്ക് ഈ കാൽക്കുലേഷൻ നടത്തുമ്പോൾ മനസ്സിലാവും. ഒരു പേപ്പറും പേനയും എടുത്ത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അത് കോടികൾ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ ട്രേഡും വിജയിക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ നമ്മൾ ട്രേഡ് ചെയ്യാൻ ഇറങ്ങുന്നത്. ഇന്ന് നമ്മൾ പ്രോഫിറ്റാണ്, പക്ഷേ നമ്മുടെ നെറ്റ് ഈ മാസം എന്താ സംഭവിച്ചതെന്നും കൂടെ നമുക്കൊന്ന് അറിഞ്ഞിട്ട് പോകാം. അത് നമുക്ക് നോക്കാം. ഈ നീല അടയാളപ്പെടുത്തിയേക്കുന്നത് മൂന്ന് തിങ്കളാഴ്ച മുതൽ, ജൂൺ മൂന്നാം തീയതി തിങ്കളാഴ്ച മുതലുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വിന്ന് നമ്മളൊന്ന് കൗണ്ട് ചെയ്യാം.
നമുക്കതിൻ്റെ സം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ ഒമ്പത് ദിവസമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലോസ് എത്ര ദിവസം കിട്ടിയെന്ന് നോക്കാം. മൂന്നാം തീയതി മുതൽ താഴത്തേക്ക് ലോസ് വന്നേക്കുന്നതും സെയിം ഒമ്പത് ദിവസമാണ്. അതായത് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോയെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഈ ഫിഫ്റ്റി പെർസെൻറ്റ് വിൻ റേഷ്യോയ്ക്കകത്ത് നമുക്ക് പതിനേഴ് ശതമാനം പ്രോഫിറ്റ് കിട്ടി. പതിനേഴ് ശതമാനം പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, നമ്മളൊരു ബാങ്കിലോ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് മാക്സിമം എത്ര പ്രോഫിറ്റ് കിട്ടും ഒരു വർഷത്തേക്ക്. അപ്പോൾ ആ ഒരു വർഷം കിട്ടുന്നതിനേക്കാളും ധാരാളം കൂടുതൽ നമുക്ക് ആക്ച്വലി ഇവിടെ പതിനെട്ട് ദിവസം കൊണ്ട് അല്ലേ, ഒമ്പത് പ്ലസ് ഒമ്പത്, ഒമ്പത് ദിവസം പ്രോഫിറ്റും ഒമ്പത് ദിവസം ലോസും, പതിനെട്ട് ദിവസം ഒരു മാസം കൊണ്ട് നമുക്ക് പതിനേഴ് ശതമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ നല്ലൊരു റിട്ടേൺ ആണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ വിൻ ചെയ്ത ദിവസങ്ങളിൽ എന്താ സംഭവിച്ചേക്കുന്നത്? ഇവിടെ ഒരു ദിവസം വൺ is to three കിട്ടി, വേറെ ദിവസം വൺ is to three കിട്ടി, വേറെ ദിവസം വൺ is to four കിട്ടി, വേറെ ദിവസം വൺ is to to കിട്ടി, വേറെ ദിവസം വൺ is to to കിട്ടി, പിന്നെ ഒരു ദിവസം വൺ is to one. ഇന്ന് ബ്രേക്ക് ഈവൻ. ഓക്കെ, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പ്രോഫിറ്റൊന്നും അല്ല. അപ്പോൾ അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റ് കിട്ടിയ ദിവസങ്ങൾ എട്ടേ ഉള്ളൂ. അതായത് കൂടുതൽ ട്രേഡ് വിജയിക്കുന്നതിലല്ല കാര്യം, നമ്മൾ നമ്മുടെ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ലോസ് കൊടുക്കാൻ തയ്യാറാകുക. കാരണം ഈ വൺ is to ത്രീയും ഫോറും എടുക്കണമെങ്കിൽ നമ്മൾ ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപ എത്രയാണോ നമുക്ക് നഷ്ടം സഹിക്കാൻ പറ്റുന്നത് അത് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ നമുക്ക് ഈ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അന്ന് നാനൂറ്ററുപത് രൂപ കിട്ടി. അപ്പോൾ ഈ ഒരു പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ നമുക്കുണ്ടാവേണ്ട മാനസികാവസ്ഥ എന്താണോ നമുക്ക് കൺട്രോളുള്ളത് അതിനെ നമ്മൾ സഹിക്കാൻ തയ്യാറാകുക. ഷെയർ മാർക്കറ്റിലേക്ക് വന്ന ഒറ്റ കാര്യത്തിൽ നമുക്ക് കൺട്രോളുള്ളൂ, അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം വരുത്താവുന്ന തുക, നമ്മുടെ സ്റ്റോപ്പ് ലോസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അത് വെച്ചിട്ട് വേണം നമ്മൾ മാർക്കറ്റിനെ മെരുക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ മെരുക്കുന്ന മാർക്കറ്റിനെയൊന്നുമല്ല, നമ്മൾ നമ്മുടെ മാനസികാവസ്ഥയാണ് മെരുക്കിയെടുക്കുന്നത് ഇവിടെ. ഓക്കെ, അപ്പോൾ എല്ലാ ട്രേഡും വിൻ ചെയ്യണ്ട. നൂറ് ട്രേഡ് എടുത്താൽ നാൽപ്പത് ട്രേഡ് മാത്രം വിൻ ചെയ്താൽ മതി, നമുക്ക് നല്ല ലാഭം ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾ സഹിതം ഇവിടെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അടുത്ത മാസം നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് one is to next level resistance എന്താണോ അതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഈ പ്രോഫിറ്റ് വളരെ വലിയ രീതിയിൽ കൂടാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട്. എന്തായാലും അടുത്ത മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കതറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ നമ്മുടെ ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോകൾ കാണുക, നിങ്ങൾ അത് ഹോംവർക്കായിട്ട് ചെയ്ത് നോക്കുക. ബാക്ക് ടെസ്റ്റ് മാക്സിമം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് മാക്സിമം ഇൻഫർമേഷൻസ് എത്തും. ലൈവ് ട്രേഡിന് ഇരിക്കുമ്പോൾ അത് കണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഔട്ട്പുട്ട് ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിജയത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്തിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, thank you.